Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം മംഗല്യ തടസ്സം മാറണോ? തിരുപ്പതി വെങ്കിടേശ്വരനെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മംഗല്യ തടസ്സമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് മംഗല്യ തടസ്സമുണ്ടോ? നിങ്ങളുടെ മകന് മംഗല്യ തടസ്സമുണ്ടോ? നിങ്ങളുടെ മകൾക്ക് മംഗല്യ തടസ്സമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാർക്കോ സഹോദരിമാർക്കോ മംഗല്യ തടസ്സമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മംഗല്യ തടസ്സം മാറാനായിട്ട് തിരുപ്പതി വെങ്കിടേശ്വരനെ ഇങ്ങനെ പ്രാർത്ഥിക്കണം. മംഗല്യഫലം തരുന്ന ദേവനാണ് വെങ്കിടേശ്വരൻ, ഇല്ലേ? വെങ്കിടേശ്വരൻ സാക്ഷാൽ തിരുപ്പതി ഭഗവാൻ നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം നടത്തി തരുന്ന ഭഗവാനാണ്. അതായത് വിവാഹിതനാണ് ഭഗവാൻ, ഇല്ലേ? ദേവിമാരോടൊപ്പം ഇരിക്കുന്നതാണ് ഭഗവാൻ. അപ്പം മംഗല്യഭാഗ്യം ആ വെങ്കടേശ്വരനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. വെങ്കടേശ്വരനെ മനസ്സിലെത്തി പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ്. ദേവീ സമേതനായിരിക്കുന്ന ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് നല്ല പോലെ പ്രാർത്ഥിക്കണം നിങ്ങൾ. അപ്പൊ മംഗല്യ തടസ്സം മാറിക്കിട്ടാൻ വേണ്ടി തിരുപ്പതി ഭഗവാനെ, അതായത് ദേവീ സമേതനായിരിക്കുന്ന വെങ്കടേശ്വരനെ, തിരുപ്പതി ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് നല്ല പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ്. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? അതിങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മ ഒരു അവധി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഭഗവാനെ വെങ്കടേശ്വര ഭഗവാനെ, തിരുപ്പതി ഭഗവാനെ, തിരുപ്പതി ബാലാജി ഭഗവാനെ, എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ വിവാഹ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറി ഒരു വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിലോ അങ്ങനെ ഒരു അവധി വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഈ അവധിക്കുള്ളിൽ, ഒരു വർഷത്തിനുള്ളിൽ, ഒരു 6 മാസത്തിനുള്ളിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ മംഗല്യ തടസ്സങ്ങൾ മാറ്റി മംഗല്യം കൃത്യമായി നടക്കണേ, മംഗല്യഭാഗ്യം ഉണ്ടാക്കി തരണേ തിരുപ്പതി ഭഗവാനെ എന്ന് നല്ല പോലെ തിരുപ്പതി വെങ്കടേശ്വരനോട്, അതായത് ദേവീ സമേതനായിരിക്കുന്ന ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിലോ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹ തടസ്സം മാറി, വിവാഹം അതായത് മംഗല്യ തടസ്സം മാറി മംഗല്യ കാര്യങ്ങൾ നടക്കാനായിട്ട് സാധ്യത വന്നു ചേരും.
എന്നിട്ട് വിവാഹം കഴിഞ്ഞാൽ ഭാര്യ സമേതനായോ ഭർത്തൃസമേതനായോ ഭഗവത് ദർശനത്തിനായി ഇവിടെ എത്തിക്കൊള്ളാമെന്ന് പ്രാർത്ഥിക്കണം. അവിടെ എത്തിക്കൊള്ളാമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. അതായത് ഞങ്ങളുടെ മംഗല്യ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ അല്ലെങ്കിൽ ആരുടെ എന്ന് വെച്ചാൽ അവരുടെ മംഗല്യ തടസ്സങ്ങൾ മാറ്റി തന്ന് മംഗല്യം നടന്നാൽ ഞങ്ങൾ ഭാര്യ ഭർത്തൃ സമേതനായി അല്ലെങ്കിൽ ഭർത്തൃസമേതനായി അല്ലെങ്കിൽ ഭാര്യ സമേതനായി അവിടെ എത്തിക്കൊള്ളാം, ഭഗവാനെ കാണിക്ക സമർപ്പിക്കാം, ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ വിവാഹം നടത്തി തരണേ ഭഗവാനെ എന്ന് ദേവീ സമേതനായിരിക്കുന്ന ആ ഭഗവാനോട് നല്ല പോലെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറി വിവാഹം നടക്കും. ഭഗവാന് കാണിക്ക സമർപ്പിക്കുകയും വേണം. വെറും കൈയായി ഭഗവാനെ കാണാൻ പോകരുത് കേട്ടോ. കാര്യം നടന്നിട്ട് വിവാഹം നടന്നതിന് ശേഷം വെറും കൈയായിട്ട് ഭഗവാനെ കാണാൻ പോകരുത്. ഭഗവാനെ യഥാസ്ഥിതി വഴിപാട് സമർപ്പിച്ച് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കണം. അവിടെ ഞാൻ ചെല്ലാമെന്നും, എല്ലാ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെല്ലാമെന്നും, വിവാഹം കഴിഞ്ഞതിന് ശേഷം ചെല്ലുമ്പോഴും ഭഗവാന് കാണിക്ക സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒന്നുമില്ലാതിരുന്ന കുചേലൻ ഭഗവാനെ ഒരു പിടി അവലുമായി പോയി കണ്ട കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഇല്ലേ? ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മ വെറും കൈയായിട്ട് പോകരുത്. ഭഗവാന് ഒരു പിടി അവലുമായിട്ടാണ് കുചേലൻ കാണാൻ പോയത്, ഇല്ലേ? കുചേലൻ്റെ ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല, ഒരു പിടി അവലായി ഉണ്ടായിരുന്നുള്ളൂ. അത് ഭാര്യ കൊടുത്തു വിട്ടതാണ്, ഇല്ലേ? അതേപോലെ നിങ്ങളുടെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഒരു പിടി അവലെങ്കിലും ഭഗവാന് കൊണ്ട് സമർപ്പിച്ച് അവിടെ പ്രാർത്ഥിക്കണം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഒരു യഥാസ്ഥിതി വഴിപാട് അവിടെ നടത്തണം. അങ്ങനെ നടത്തിയാൽ നിങ്ങളുടെ കാര്യങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. സത്യമായ കാര്യമാണ്, ദൈവികമായ കാര്യമാണ് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കെന്നെ വിളിക്കാവുന്നതാണ്.